തുരുത്തിക്കാട് ബി എ എം കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. M G university N S S സെല്ലിന്റെയും കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സ്നേഹവീട് നിർമ്മിച്ചത്.
തുരുത്തിക്കാട് ബി എ എം കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കപ്പെട്ട സ്നേഹവീടിന്റെ താക്കോൽദാനമാണ് നടത്തിയത്. M G university N S S സെല്ലിന്റെയും കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും സംയുക്ത പ്രോജക്റ്റായ സ്നേഹവീട് പദ്ധതി പ്രകാരമാണ് വീട് നിർമ്മിക്കപ്പെട്ടത്. അധ്യാപക, അനധ്യാപക വിദ്യാർത്ഥി കൂട്ടായ്മ, നാട്ടുകാർ എന്നിവരുടെ സംയുക്ത സഹകരണം ഈ പ്രോജക്റ്റിന് ഉണ്ടായിരുന്നു. M G university N S S coordinator doctor E N Sivadasan താക്കോൽദാനം നിർവഹിച്ചു.
ആ കെണിയിൽപ്പെട്ടു പോയ ഒരാളെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ നാഷണൽ സർവീസ് സ്കീം ചെയ്യേണ്ട പ്രവർത്തനം അതാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങൾ ചെയ്യില്ല. ഒരു നാഷണൽ സർവീസ് സ്കീമിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാർത്ഥിയും, എനിക്ക് ധാർമ്മികതയോടെ അത് പറയാൻ പറ്റും, ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾക്കെല്ലാം അത് പറയാൻ പറ്റും. കാരണം ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരിക്കൽ പോലും ഈ ദിവസം വരെ, അറുപത് വയസ്സായ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ നിമിഷം വരെയും ഒരിക്കൽ പോലും ഞാൻ ഒരു തരത്തിലുള്ള ലഹരി പദാർത്ഥം ഉപയോഗിച്ചില്ല ഉപയോഗിച്ചിട്ട് സാധാ സാധാ നമ്മുടെ കിട്ടുന്ന സാധനമുണ്ട്, കള്ളെന്ന് പറയുന്ന സാധനം, അതുപോലും ഉപയോഗിച്ചില്ല, ഉപയോഗിക്കില്ല എന്ന പ്രതിജ്ഞയാണ്. ആ ഫസ്റ്റ് ഡ്രോപ്പ് ഒരിക്കലും നമ്മൾ എടുക്കില്ല എന്ന തീരുമാനമാണ്. ഒരു പുകവലി ഒരു ദിവസം പോലും ഒരിക്കൽ പോലും അത് ചെയ്തിട്ടില്ല എന്നുറപ്പാണ്. ഇനി അവശേഷിക്കുന്ന കാലത്തും അത് ചെയ്യില്ല എന്ന തീരുമാനമാണ്. എൻ്റെ രണ്ട് മക്കളെയും അത് കൃത്യമായി പഠിപ്പിച്ച് ട്രെയിൻ ചെയ്യിപ്പിച്ച് എടുത്ത് അവരും അത് ചെയ്യില്ല എന്നെനിക്ക് ഉറപ്പാണ്. ഞാൻ പഠിപ്പിച്ച, ഞങ്ങൾ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥി, ഞാൻ മാത്രമല്ല ഇവിടെ അധ്യാപകർ ഒരുപാട് പേരിരിക്കുന്നു, ഞങ്ങൾ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളും ആ ലോകത്തേക്ക് കടന്നു പോവില്ല. അത്തരം ലോകത്തേക്ക് കടന്ന് അവരുടെ ജീവിതം ഇല്ലാതാവാൻ അവർ ശ്രമിക്കില്ല. അങ്ങനെ ഒരു പാതയിലേക്ക് പോയാൽ അവരെ പറ്റില്ല എന്ന് പറയാൻ, ധാർമ്മികതയോടെ അവരുടെ തെറ്റാണ് എന്ന് പറയാൻ ഞാനങ്ങനെ പറയാറുണ്ട്. പറ്റില്ല എന്ന് പറയേണ്ട കാര്യത്തിൽ എൻ്റെ വിദ്യാർത്ഥികളോട് പറ്റില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. കോൺസിക്വൻസുകൾ ചിന്തിക്കാറില്ല.
College C E O engineer Abraham J George അധ്യക്ഷത വഹിച്ചു. College manager doctor Mathew P Joseph ഉദ്ഘാടനം ചെയ്തു.
സംസ്കൃതത്തിലെ ഒരു ശ്ലോകമാണ് നിങ്ങളുടെ ഓർമ്മയ്ക്കായിട്ട് പറയുന്നത്. അവിദ്വാൻ പുരുഷോ നാസ്തി, അമന്ത്രം അക്ഷരോ നാസ്തി, യോജക തത്ര ദുർലഭ. മനസ്സിലായോ പറഞ്ഞു? അവിദ്വാൻ പുരുഷോ നാസ്തി എന്ന് പറഞ്ഞാൽ വിദ്വാനാകാൻ സാധിക്കാത്ത പുരുഷനില്ല, സ്ത്രീയുമില്ല. ആ മന്ത്രം അക്ഷരോ നാസ്തി, മന്ത്രം ചൊല്ലാൻ സാധിക്കാത്ത അക്ഷരങ്ങളുമില്ല. യോജക തത്ര ദുർലഭം എന്ന് പറഞ്ഞാൽ ശരിയാം വിധം മന്ത്രത്തിൻ്റെ അക്ഷരങ്ങൾ യോജിപ്പിക്കുന്നവരും ശരിയാം വിധം വിദ്വാനാകാൻ പരിശ്രമിക്കുന്നവരും ദുർലഭമാണ്.
അപ്പൊ യോജിപ്പിക്കുന്ന, നല്ലതുപോലെ ഇത് യോജിപ്പിക്കുന്നവർ സമൂഹത്തിൽ വളരെയധികം ഉണ്ട് എങ്കിൽ ഈ സമൂഹത്തിന് നന്മകളുടെ നന്മകളിങ്ങനെ ലഭിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ യോജകതത്ര ദുർലഭ, നാട്യശാസ്ത്രം പറയുന്നതായ ഉപനിഷത്തിൽ പറയുന്നതാണ്, ബൃഹദാരണ്യ ഉപനിഷത്ത് പറയുന്നതാണ്. അവിദ്വാൻ പുരുഷോ നാസ്തി മന്ത്രം അക്ഷരോ നാസ്തി യോജക തത്ര ദുർലഭ. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ നന്മകൾ യോജിപ്പിക്കുന്നതിൻ്റെ പരിണിത ഫലമാണല്ലോ ഒരാൾക്ക് കട്ടിൽ കൊടുക്കാൻ സാധിക്കുന്നതും ഒരാൾക്ക് വീട് വെച്ചു കൊടുക്കാൻ സാധിക്കുന്നതും എല്ലാം.
എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ ശ്രീരേഷ് ഡി, സുനിത കൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ എൻ എസ് എസ് വോളണ്ടിയർമാർക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
Stephenus Kumar. Sir. Anjali Nandini R Nair.